അപ്പം എല്ലാവർക്കും നമസ്കാരം. ഫേസ്ബുക്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഫേസ്ബുക്കിലാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യണം, ആരും തളരരുത്. എല്ലാവരും ഫേസ്ബുക്കിൽ വീഡിയോ ഇടണം. കാര്യം ഫേസ്ബുക്കിൽ നിന്ന് ഒരുപാട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് വരുമാനമൊന്നും ആയില്ല, നമുക്ക് ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക, ഫേസ്ബുക്ക് പറയുന്ന നിയമങ്ങൾ പാലിക്കുക. കാര്യം അങ്ങനെയൊക്കെ പാലിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഫോളോവേഴ്സൊന്നും നമുക്ക് വേണ്ട ആവശ്യമില്ല. നമ്മൾ കറക്റ്റ് നമ്മൾ മാക്സിമം ഓൺ വോയിസ് വീഡിയോ ഇടുക. ആരെ പാട്ടും ആരെ ഡയലോഗും എടുത്തിടരുത്. കാര്യം വെച്ചാൽ ചിലപ്പോൾ അത് പറ്റണ അബദ്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന വീഡിയോ അവർക്ക് ഈ പൈസ പോകും. അതുകൊണ്ട് മാക്സിമം ഓൺ വോയിസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മാന്യമായ ഒരു വരുമാനം അതൊന്നും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പലരും വന്ന് തെറിയിടുന്ന എല്ലാവരുടെ തെറിയിടുന്നവരടുത്തും നല്ലതിടുന്നവരടുത്തും എല്ലായിടത്തും പറയാനുള്ളത്, ഡെയിലി ഓരോ ഫോട്ടോ, ഡെയിലി ഓരോ വീഡിയോ, ഡെയിലി ലോങ് വീഡിയോ അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഇതിൽ ഏണിങ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാനിപ്പം എന്നെപ്പോൾ എത്ര തെറി പറഞ്ഞാലും ഞാനത് കേട്ടുകൊണ്ടിരുന്ന് മുന്നോട്ട് തന്നെ പോണത്, അതിലൊന്നും കാര്യമില്ല. അപ്പം നിങ്ങളും കൂടെ ശ്രമിക്കുക. നമ്മളെ തെറി പറയുന്നവരും എല്ലാ നല്ലവരായ നാട്ടുകാരും കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പൈസ ഉണ്ടാക്കാൻ പറ്റും. അത് എനിക്ക് മാത്രമല്ല. അപ്പം ക്യാമറയുടെ മുമ്പ് മുഖം കാണിക്കാനുള്ള ധൈര്യം ആദ്യം വേണം. അല്ലാതെ ക്യാമറയുടെ മുമ്പ് മുഖം കാണിക്കുന്ന ആൾക്കാരെ തെറി പറയാൻ നടക്കാതെ ആദ്യം അവനവൻ്റെ കാര്യം നോക്കി വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ, അതായത് നമ്മളെ ഫേസ്ബുക്ക് അത് പുതിയതായാലും പഴയതായാലും ശരി തന്നെ ഡാഷ്ബോർഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
ബാക്കി ഇത്തിരി എനിക്ക് വെച്ചേക്കണം.
അത് നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, കമൻ്റ് ഇടുന്നില്ലെന്ന് എനിക്ക് കുഴപ്പമില്ല. ഞാനങ്ങനെ ആരൊക്കെ ഇപ്പം കഴിവതും ആരൊക്കെ റിപ്ലൈ കൊടുക്കാറില്ല. കാര്യം എല്ലാവർക്കും എങ്ങനെയെങ്കിലും അധപ്പതിച്ച് പോകണം എന്നാണ് എല്ലാവരും വിചാരം. അത് നിങ്ങൾക്കറിയാലോ, ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു. നമ്മളെ ബസ്സിൽ പോലും അങ്ങനെ നമ്മളെന്തോ ലക്ഷം, ഈ അടുത്തൊരാൾ പറഞ്ഞാൽ നമ്മൾ കോടികളുണ്ടാക്കാൻ നടക്കണം. അപ്പോൾ കോടികളൊന്നും വേണ്ടടേ, ജീവിക്കാനുള്ള എന്തെങ്കിലും കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞ് തന്നെയാണ്. പിന്നെ ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്ന സാധനം ഞാൻ 2015-ന് ശേഷം തുടങ്ങിയതാണ്. അതിപ്പോഴാണ് ഏണിങ്സും കാര്യങ്ങളൊക്കെ ആയത്. ഞാനതൊന്നും വല്ലതും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത് ഫേസ്ബുക്കിലാണ്, യൂട്യൂബിനെക്കാട്ടി ഫേസ്ബുക്കിലാണുള്ളത്. അതുകൊണ്ട് അതിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടും. അല്ലാതെ എനിക്കതിൽ വരുമാനം കിട്ടണം എന്ന് ഞാൻ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് വരുമാനം കിട്ടേണ്ട സ്ഥലത്ത് എനിക്ക് വരുമാനം കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഞാൻ അതിലെനിക്ക് കോടികളൊന്നും കിട്ടാനില്ല. നമ്മൾ പോയ വണ്ടി അവിടെ വന്ന് കിടക്കും. ഓക്കെ, ശരി. അപ്പം എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക.